Hello, welcome to Renuka curry world. ഞാൻ നിങ്ങളുടെ രേണു ആണേ. ഇതൊരു 15-ാം തീയതിയിലത്തെ വീഡിയോ ആണ് കേട്ടോ. മകരപ്പൊങ്കൽ എന്ന് പറയില്ലേ, അപ്പോൾ അന്നത്തെ ദിവസം ഇതിൻ്റെ ഞാൻ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. ഇത് ഫുൾ വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ലൊരു ഡിഷൊക്കെ ഉണ്ട്. നല്ല ഡിഷ് എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കേൻ്റെ ഒരു സൂപ്പർ ഡിഷുണ്ട്, വളരെ എളുപ്പത്തിൽ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ, എൻ്റെ രാവിലെ കുളിക്കലും വിളക്ക് വെക്കലും ഇതൊക്കെ കഴിഞ്ഞു. തുളസിയിലേക്ക് ഇതുപോലെ ഒരു തുളസീൻ്റെ ഒരു ചെടി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചന്ദനത്തിരിയെങ്കിലും കൊളുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ഐശ്വര്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ദിവസം, ഒരു 5 ദിവസമെങ്കിലും ചെയ്ത് നോക്കിയാൽ അറിയാം. ആ തുളസിത്തറയിൽ ഒരു തുളസി ചെടി ഒരു ബക്കറ്റിലോ എന്തിലെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒരു ചന്ദനത്തിരിയോ അല്ലെങ്കിൽ ഒരു വിളക്കോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് യാതൊരു ദോഷവും വരില്ല. അതിനെക്കൊണ്ട് ഗുണേ ഉണ്ടാവുള്ളൂ, ദോഷം വരില്ല. അപ്പോൾ രാവിലെ ഞാനിതുപോലെ പൊങ്കലൊക്കെ വെച്ചു, പായസത്തിൻ്റെ പൊങ്കലൊക്കെ വെച്ച് പൂജയെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ വീട്ടിലുണ്ടായിരുന്ന പൂവിനെയൊക്കെ എടുത്ത് വെച്ച് രാവിലെ പോയിട്ട് പൂവെല്ലാം വാങ്ങാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതിനൊന്നും സാധിച്ചില്ല. അപ്പോൾ എല്ലാം ഉള്ളതിൽ തൃപ്തിപ്പെടുക എന്നുള്ളതിൽ ഞാൻ എൻ്റെ വീട്ടിലുള്ള പൂവെല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു റോസൊക്കെ ഉണ്ടായിരുന്നു. റോസാപ്പൂവും നല്ല മഞ്ഞ ചെമ്പരത്തി ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി പൊട്ടിച്ച് അതൊക്കെ വെച്ച് വിളക്ക്, നല്ല വിളക്കൊക്കെ നിറയെ വെച്ച് അതൊരു വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് വിളക്കൊക്കെ വെച്ച്. വളരെ സന്തോഷം തോന്നും. ഇതുപോലെ നമുക്കൊരു ചെറിയൊരു പാട്ട് പാടാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സന്തോഷത്തിൻ്റെ ഒരു ദിവസം, വളരെ ഒരു പോസിറ്റീവ് എനർജി തോന്നും. അപ്പോൾ അങ്ങനെ ഞാൻ ദിവസം ഇതുപോലെ രാവിലെ വിളക്കൊക്കെ വെച്ച് ഇതാവും. പറ്റാത്ത ദിവസം മാത്രം ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നല്ലൊരു പാലെല്ലാം കാച്ചി വെച്ചു. അപ്പോൾ രാവിലെ പൊങ്കലുണ്ടാക്കി വെച്ചു. അത് ഞാനിതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പൊങ്കലൊക്കെ ഉണ്ടാക്കി ഭഗവാന് നേദിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് പയറ് പേരിയും മോരുകറിയാണ് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടെന്ന് പറയില്ലേ, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ആ സ്പെഷ്യൽ ഡിഷ് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ അതാ മോരുകറിക്ക് വേണ്ടിയിട്ട് വെള്ളരിക്ക, ഞാൻ വെള്ളരിക്ക മോരുകറിയാണ്. അപ്പോൾ വെള്ളരിക്കയൊക്കെ വേവിച്ചൊക്കെ വെച്ചു. അതിലേക്ക് നാളികേരം ജീരകവും കൂടിയിട്ട് അരച്ചിട്ട് അതിലൊഴിച്ച് ആ മിക്സിയുടെ ജാറും കൂടി കഴുകിയിട്ട് അതിലൊഴിച്ച് വെച്ചു. പയറുപ്പേരി നമ്മുടെ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിക്ക് ചാറിനനുസരിച്ച് കുറച്ചും കൂടെ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോരുകറിയായി. അപ്പോൾ ഇതിൽ ഞാൻ ഈ സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത് വെണ്ടയ്ക്കേനെ നടുക്ക് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ്. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ.
അപ്പോൾ ഇതാ മോര് കറിക്ക് നല്ല ഉപ്പുണ്ടോ നോക്കി, ഉപ്പൊക്കെ ഉണ്ട്, കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മസാല കൂട്ടെന്ന് പറയുന്നത് വെണ്ടയ്ക്ക അതാ ഇതുപോലെ നടുക്ക കീറി വെക്കുക. അതിനുശേഷം എല്ലാ വെണ്ടയ്ക്കയും ഇതുപോലെ നടുവോട് കീറിയിട്ട് മുറിച്ച് വിടണ്ട, നടു മാത്രം കീറി വെക്കുക. അതിനുശേഷം ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കടലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, മീറ്റ് മസാല, പിന്നെ വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ അല്ലേ, പൊടി നാരങ്ങ എന്ന് പറയുന്നത്, അതും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്കതിനെ ഒന്ന് യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നമുക്ക് നിറച്ച് വെക്കാം. നിറച്ചെല്ലാം വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഈ പൊടി ഇത് നമ്മൾ പാൻ അടുപ്പിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്. ഈ പൊടി മുഴുവൻ ഇതുപോലെ നിറച്ചെല്ലാം വെച്ചതിന് ശേഷം ബാക്കിയുള്ള കുറച്ച് പൊടി ഉണ്ടാവും, അതിലേക്ക് കുറച്ച് വെള്ളം ലൂസാക്കിയിട്ട് ഒഴിച്ചിട്ട് ഇതിനെ മസാല നല്ലോണം ഫുള്ളായിട്ട് അങ്ങോട്ട് നല്ലോണം തിരിച്ച് ഈ വെണ്ടയ്ക്കയിൽ മുഴുവനായിട്ട് പിടിച്ച് വയ്ക്കുക. നമ്മുടെ മീൻ വറുത്തത് ബാക്കിലോട്ട് നിൽക്കണം, അത്രയ്ക്ക് വളരെയധികം ടേസ്റ്റാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി കഴിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റുള്ള എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ മീൻ വറക്കാത്ത ദിവസം ഇതുപോലെ നോൺ വെജ് ഇങ്ങനെ മീൻ കഴിക്കാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ, മലക്ക് പോകുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്രതം എടുക്കുമ്പോൾ ഇതുപോലെ വെണ്ടയ്ക്ക ഇതുപോലെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്ക മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക വറുത്തത് വറുത്ത് നോക്കിയിട്ട് ഇതുപോലെ ആക്കി നോക്കിയിട്ട് എത്ര പേർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു, ഇതെങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടണേ, മറക്കാതെ എല്ലാവരും ഇടണേ. അപ്പോൾ ദാ ഇതിങ്ങനെ പൊരിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതാ കറിക്ക് ഞാൻ കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില എല്ലാം കൂടിയിട്ട് എണ്ണയിലിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റി. അപ്പോൾ നമ്മുടെ അതുമായി. അപ്പം മീൻ വറുത്തത് പോലെയുള്ള വെണ്ടയ്ക്ക വറുത്തത് നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ നല്ലോണം ഒന്ന് ചെറുതായിട്ടൊക്കെ വറുത്ത് അതാക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ അവിടെ എന്ന് പറയണമെങ്കിൽ നിറയെ കോലൊക്കെ ഇട്ട് വളരെ നല്ല രസമായിട്ട് ഇതായതാണ് കേട്ടോ നല്ല. അപ്പോൾ നമ്മൾ ഈ വറുത്തിടുമ്പോൾ ഇതിൽ നമ്മുടെ ഇത് ഇടണേ, വെളുത്തുള്ളി ഇടാൻ മറക്കരുത് കേട്ടോ. ഒരു കഷ്ണം വെളുത്തുള്ളിയും തട്ടിയിട്ടിട്ട് പിന്നെ ലേശം മുളക് പൊടി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടായിരുന്നു. പിന്നെ അതിൽ ഞാൻ ഒരു മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടായിരുന്നു ഈ കറിയിൽ കേട്ടോ. മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് ഇടാം. മല്ലിച്ചപ്പും കൂടി ഈ മോരുകറിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെയധികം ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഇന്നത്തെ ഡിഷ്. അപ്പോൾ വെണ്ടയ്ക്കയും പൊരിച്ചതും പിന്നെ പയറുപ്പേരിയും പിന്നെന്താ മോരുകറിയും ഇതൊക്കെയാണ്. നല്ല അടിപൊളി ഡിഷ് കറികളൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ പാദ്യം പുറം അവിടെയൊക്കെ നല്ല നീറ്റാക്കി ആക്കി വെച്ചു. കോലൊന്നും മാറ്റിച്ച് തുടച്ച് വെക്കില്ല, അതിന് വൈകുന്നേരം തുടക്കുള്ളൂ. തുടച്ച് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കുക. അപ്പോൾ കുടിക്കാനുള്ള ചൂടുവെള്ളമായി നമ്മുടെ മീൻ പൊരിച്ചത്, അതായത് വെണ്ടയ്ക്ക പൊരിച്ചത്, പിന്നെ മോരുകറി, പിന്നെ പയറുപ്പേരി ആയിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കിയ പൊങ്കലാണത്, പായസപ്പൊങ്കൽ, പിന്നെ ചോറും എല്ലാം റെഡിയാക്കി വെച്ചു. പാത്രങ്ങളെല്ലാം തേച്ച് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പ് അലക്കി കഴിഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എല്ലാവർക്കും നന്ദി.